<laughs> അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ സീക്രട്ട് ഏജന്റ് എന്തായാലും ബിഗ് ബോസിൽ പോയിരിക്കുന്നു. ഓക്കെ, അപ്പോ അതിന്റെ കൂടെ വേറെ അഞ്ച് ആൾക്കാരുണ്ട്. സീക്രട്ട് ഏജന്റും പിന്നെ അഞ്ച് ആൾക്കാരുമാണ് ബിഗ് ബോസിൽ കയറിയിരിക്കുന്നത്. ഒരു അഭിഷേക് ശ്രീകുമാർ, പിന്നെ നന്ദന, ഡി ജെ സിബിൻ, ജഹദീപ്, പിന്നെ അതുപോലെ തന്നെ പൂജ. പൂജ ഒരു മറ്റേ കുറെ കണ്ടു പരിചയമുണ്ട് പൂജനെ. ബാക്കിയുള്ള ആൾക്കാരൊന്നും അങ്ങനെ കണ്ടു പരിചയമില്ല. അതില് അഭിഷേക് കുമാർ എന്ന് പറഞ്ഞ ഒരു ആക്ടറാണ് അഭിഷേക് ശ്രീകുമാർ. പുള്ളി ഫുള്ളി ഒറിജിനലായിട്ട് ഉണ്ടാവുന്ന പറഞ്ഞത്. എല്ലാവരും ഒറിജിനൽ എന്ന് പറഞ്ഞാണ് അതിൻ്റെ ഉള്ളിൽ പോകുന്നത്. പിന്നെ കളികൾ മാറുമ്പോൾ സ്വഭാവം മാറും, എല്ലാം മാറും. പിന്നെ സായി കൃഷ്ണന്റെ നിലപാട് എന്ന് വെച്ചാൽ അവസാനം പറഞ്ഞ ഒരു വാക്കുണ്ട്. അതായത് രണ്ട് രണ്ടാൾക്കാരെയും അതായത് രണ്ടാൾക്കാരെയും വേർതിരിപ്പിച്ച് കഴിഞ്ഞാൽ സംഭവം കളികൾ മാറും എന്നുള്ളത്. രണ്ട് ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആവും എന്നാ പറഞ്ഞത്. ആര്? ജാസ്മീനും ഗബ്രിയും. അപ്പോൾ ഗബ്രിനെയാണ് ഇഷ്ടം. അതായത് ബിഗ് ബോസിലെ വീട് സ്വന്തം വീടായിട്ട് കണക്കൂട്ടിട്ട് കളി, അതാ ഗബ്രി. അപ്പൊ ഗബ്രീനെ എന്തായാലും തോന്നുന്നില്ല ഈ ലെവലിലുള്ള ആളാണെന്ന്. എന്തായാലും ജാസ്മീന്റെ വാലുവാട്ടി നടക്കുന്ന ഒരാളായിട്ടാണ് ഗബ്രീനെ തോന്നുന്നത്. അത് മാത്രല്ല, ഇന്നലത്തെ രാത്രിയത്തെ ഒരു ടോക്ക് ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് I love you Gabri അങ്ങോട്ട്, Jasmine I love you too, എന്നിട്ട് we are best friends, we are best friends. നമ്മളെല്ലാം സ്കൂളിൽ നമ്മളൊരു ചങ്ങായി ഉണ്ട് കുറെ മുമ്പ്. ചങ്ങായി എന്താ അറിയോ, ഒരു ടീച്ചർ പോയിട്ട് I love you പറഞ്ഞു. ടീച്ചർക്ക് ഇത് ഓന്റെ I love you എന്നുള്ള ഇഷ്ടം ഞാൻ പറഞ്ഞു, ഓൻ പറഞ്ഞു. ആ പറഞ്ഞു കഴിഞ്ഞപ്പോ ടീച്ചർ ഇങ്ങോട്ട് പറഞ്ഞു I love you എന്ന് പറയുമ്പോ ആ ലവിന് വേറെ ഒരു വ്യത്യാസമുണ്ട്. I like എന്ന് പറഞ്ഞാൽ ലൈക്ക് എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ഇതുണ്ട് പറഞ്ഞു. ഓക്കെ, അപ്പൊ അത്രയും ഇതിലുള്ള ആൾക്കാർക്ക് ഈ ലവിന്റെ അർത്ഥം മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പോ എന്നിട്ട് ബി are best friends എന്തിനാ? ഇഷ്ടമാണെങ്കിൽ ഇഷ്ടം എന്നുള്ളത് തുറന്നു പറയാം, അല്ലാണ്ട് ഇങ്ങനെ മണപ്പിച്ചടക്കല്ലേ. ഇത് മറ്റേ രുചിച്ചു നോക്കുക, ഉപ്പുണ്ടോ നോക്കുക, എന്താ ചങ്ങായി. ഓക്കെ, അത് വിട്. അപ്പൊ സായി കൃഷ്ണ അതിന്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. ഇവരുടെ രണ്ടാളെ സെപ്പറേറ്റ് ആക്കി ഇമോഷണൽ ഡൗൺ ആക്കുന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എന്തായാലും അത് കണ്ടറിയാം എന്തായിരിക്കും നടക്കാന്നുള്ളത്. അതിനിടയ്ക്ക് ഡി ജെ സിബിൻ, ആ ചങ്ങായിന്റെ നിലപാട് അടിപൊളി നിലപാടാണ്. കയറുമ്പോ തന്നെ ആ നല്ലൊരു കാഴ്ചപ്പാടാണ് ചങ്ങായിക്കുള്ളത്. പുറത്ത് ബിഗ് ബോസ് എങ്ങനെയാന്നുള്ളത് കാഴ്ചപ്പാടുണ്ട്. അപ്പൊ അത് ലെവലില് ഏത് ലെവലിലായിരിക്കും അയാളെ കളി നമുക്ക് അറിയണം. എന്തായാലും മുന്നോട്ടുള്ള എപ്പിസോഡ് കിടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി അങ്ങോട്ടുള്ള ബിഗ് ബോസ് നമുക്ക് വീക്ഷിക്കണം. ഓക്കെ.